ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എഗ് റെസിപ്പി ആയിട്ടാണ്. അപ്പം വേറെ ഒന്നല്ല, എന്താണ് നമ്മൾ എഗ്ഗൊന്ന് വരട്ടിയെടുത്തത്. അപ്പോൾ നമുക്ക് ചോറിനൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു കൂട്ടാനാണ്. മാത്രമല്ല കുട്ടികൾക്കൊക്കെ ലഞ്ചിന് കൊടുത്തുവിടാൻ പറ്റിയ നല്ല അടിപൊളി വിഭവം കൂടിയാണിത്. ഇത് തയ്യാറാക്കാൻ നല്ല എളുപ്പമാണ്, നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. മാത്രമല്ല നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ ഇരുമ്പിൻ്റെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബെസ്റ്റ് ഇതിന്. കാരണം ഇതിലുണ്ടാക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനൊരു ഇരുമ്പിൻ്റെ അയണിൻ്റെ കടായി എടുക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാനായാലും മതി, കുഴപ്പമില്ല. എന്നിട്ട് ഈ ചട്ടി നന്നായി ചൂടായി വന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്തെടുത്താൽ മതി. എന്നിട്ട് ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ 2 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു ഇഞ്ചി കഷ്ണം, പിന്നെ ഒരു പച്ചമുളകും ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതേസമയം തന്നെ കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഈ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഇതിൻ്റെയൊക്കെ ഒരു പച്ച മണം പോകണത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ 2 വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഈ സവാള ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എന്നാലേ പെട്ടെന്ന് വഴന്ന് കിട്ടുള്ളൂ. അപ്പം അതിന് വേണ്ടി ഞാൻ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ചേരുവ എന്ന് പറയണത് ഞാൻ 2 മുട്ടയ്ക്കുള്ളതാട്ടോ ഇത് പറയണത്. അപ്പോൾ ഇപ്പോൾ 2 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് നന്നായിട്ട് വഴറ്റണം. അപ്പോൾ എല്ലാവർക്കും അറിയണതായിരിക്കും, ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ആ സമയത്ത് തന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളി ഒരു ചെറിയ ബ്രൗൺ നിറമാണ് വരെ വഴറ്റിയെടുക്കണം. അപ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതിന് വേണ്ടി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇനി അടച്ച് വെച്ചു. ഇപ്പോൾ 2 മിനിറ്റോളൊക്കെ അടച്ച് വെച്ചിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഉള്ളി ഒന്നും ആയിട്ടൊന്നുമില്ല, കളറൊന്നും ചേഞ്ച് വന്നിട്ടില്ല. നമുക്കൊന്ന് ഇത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്താണ്, സോറി, അടച്ച് വെച്ചിട്ട് വീണ്ടും വേവിച്ചെടുക്കുക.
ഇതുപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ ചെയ്യട്ടോ. അടച്ച് വെക്ക്, വേവിച്ച് ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുക. അങ്ങനെ 2-3 പ്രാവശ്യം ചെയ്യുക. അപ്പോൾ നമ്മുടെ ഉള്ളി കണ്ടോ നന്നായി വാടിയിട്ടുണ്ട്, ചെറിയൊരു ബ്രൗൺ നിറമൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ അവിടെ ഒരു വലിയ തക്കാളിയാണ് ചേർക്കുന്നത്. അത് ചെറുതായി കട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് ചെറുതാണെങ്കിൽ രണ്ടെണ്ണം യൂസ് ചെയ്യാം. ഇനി തക്കാളി ഇതേപോലെ തന്നെ നന്നായി വെന്ത് വരണം കേട്ടോ. അപ്പം അതിനു വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. തക്കാളി ഇതുപോലെ നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. എന്നിട്ടിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ശരിക്കും വെന്തിട്ടില്ല. നമുക്കതുപോലെ ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് വീണ്ടും ഞാൻ 1 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചു. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്ന് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് തന്നെ ഞാൻ ഫസ്റ്റ് ഇതിലേക്ക് ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. അത് 1 ടീസ്പൂണ്. അത് എരിവിനനുസരിച്ച് പിന്നെ മാറ്റം വരുത്തൊക്കെ ചെയ്യാം കേട്ടോ. 1 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞളും ചേർത്ത് കൊടുക്കുക. ഞാൻ അവിടെ 1/2 ടീസ്പൂണ് മഞ്ഞളാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ, എല്ലായിടത്തും ആവുന്ന വിധത്തിൽ. ഇനി നമുക്ക് അടുത്തത് ഇതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയാണ്. അതും എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ അവിടെ 1/2 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതുപോലെ തന്നെ എല്ലായിടത്തേക്കും എത്തുന്ന വിധത്തിൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു 1/2 ടീസ്പൂണാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഇത് പറഞ്ഞത് ഞാൻ ഇപ്പോൾ ഇടുന്നത് ചിക്കൻ മസാല അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇല്ലെങ്കിൽ കുറച്ച് ഗരം മസാല ചേർത്താലും മതി. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ കണ്ടോ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. കണ്ടോ ചെറിയ ബ്രൗൺ നിറമായിട്ട് വന്നിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ അതിലേക്ക് ഡയറക്റ്റായിട്ടാണ് മുട്ട ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഒരു ബൗളിൽ ഒഴിച്ചിട്ട് അത് പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാൻ അതിലേക്ക് നേരിട്ടാട്ടോ ഒഴിച്ച് കൊടുക്കണത്. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ലോയിൽ വെച്ചേക്കാണ്.
അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് മുട്ട സെറ്റായി പോവും. ഇപ്പോൾ ഞാൻ 2 മുട്ടയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് ഇതിന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ഇത് മാറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടിത് ഡ്രൈ ആകുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ മുട്ട നന്നായി വഴറ്റി കൊണ്ട് നമ്മൾ ഡ്രൈ ആയി വരുന്നുണ്ട്. ഈ സമയത്തൊക്കെ ഫ്ലെയിം മീഡിയത്തിലോ ഹൈയിലോ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ മുട്ട നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ മുട്ട റോസ്റ്റ്, മുട്ട വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ലാസ്റ്റ് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് കറിവേപ്പിലും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ആ സ്പ്രെഡ് ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.